അഞ്ജു, നമ്മുടെ കോമന്റിലായാലും ലൈവിലായാലും സ്ഥിരമായിട്ട് വരുന്നൊരു ഡൗട്ടാണ് ഈ ലിറ്ററലി എന്നുള്ള വാക്കിന്റെ മീനിങ് എന്താണ്?
ഓക്കെ, ലിറ്ററലി ഭയങ്കര കോമൺ ആയിട്ട് എല്ലാവരും യൂസ് ചെയ്യുന്നത്. പലരും അതിന്റെ മീനിങ് അറിയാണ്ടും വെറുതെ ഒരു സ്റ്റൈലിന് വേണ്ടിയൊക്കെ യൂസ് ചെയ്യും.
യൂസ് ചെയ്യാറുണ്ട്.
പക്ഷെ ശരിക്കും ലിറ്ററലി എന്ന് പറഞ്ഞ വേർഡിന്റെ മീനിങ് എന്ന് പറയുമ്പം അക്ഷരാർത്ഥത്തിൽ നിന്നാണ്. ഇപ്പൊ ഞാനൊരു മലയാളത്തിലൊരു സെന്റൻസ് പറയുകയാണെങ്കിൽ ഞാൻ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയി. അപ്പൊ ഇത് ഇംഗ്ലീഷിലാക്കുമ്പോൾ I was literally shocked എന്ന് പറയും.
literally ഓക്കെ,
ഓക്കെ, എന്ന് വെച്ചാൽ എടുത്ത് പറയാണ് ഞാൻ ഷോക്ക്, അതിന്റെ അവർ എത്രത്തോളം എക്സ്ട്രീംലി ഷോക്ക്ഡ് ആയി എന്നിങ്ങനെ എടുത്ത് പറയാണ്.
അക്ഷര ഷോക്ക്ഡ് ആയി എന്നുള്ളത് എടുത്ത് പറയണം. ഓക്കെ,
ഇനി ഞാൻ ചോദിക്കാം, ഈ സപ്പോസ് എന്ന് പറഞ്ഞിട്ടുള്ള വേർഡിന്റെ മീനിങ് എന്താ?
സപ്പോസ് എന്ന് പറയുന്നത് നമ്മൾ അസ്യൂം ചെയ്തൊരു കാര്യം, അതായത് നമ്മളിങ്ങനെ വിചാരിച്ചിട്ടൊരു കാര്യം പറയണം, ഇങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ എന്നൊക്കെ നമ്മൾ പറയില്ലേ. ഉദാഹരണത്തിന് ഞാൻ നാളെ വരികയാണെങ്കിൽ സപ്പോസ് I come tomorrow, അല്ലെങ്കിൽ നീ ഇപ്പൊ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ സപ്പോസ് you were here. നമ്മളൊരു കാര്യം, ഒരു കണ്ടീഷൻ പറയാൻ വേണ്ടിയിട്ടാണ് കൂടുതലായിട്ട് സപ്പോസ് യൂസ് ചെയ്യുന്നത്.
ഓക്കെ,
എന്ന് കരുതി ആണെങ്കിൽ എന്ന് പറയുന്ന എല്ലാ സിറ്റുവേഷനിലും നമുക്ക് സപ്പോസ് യൂസ് ചെയ്യാൻ പറ്റത്തില്ല.
ഇല്ല, വരില്ല.
നമ്മൾ എന്താ അതിന് പകരം if use ചെയ്യും. അപ്പൊ അതാണ് സപ്പോസിന്റെ മീനിങ്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ സപ്പോസ് എന്നുള്ള വാക്ക് കൂടുതലായിട്ട് യൂസ് ചെയ്യില്ല. പകരം നമ്മൾ യൂസ് ചെയ്യുന്നത് സപ്പോസ്ഡ് ടു എന്നുള്ളൊരു ഫ്രേസ് ഉണ്ട്.
Okay,
You are supposed to be here എന്ന് വെച്ചാൽ നീ ഇവിടെ ഉണ്ടായിരിക്കേണ്ടതാണ്. You are supposed to come on time, നീ ഈ സമയത്തിന് വരേണ്ടതാണ്. ഇപ്പൊ ഒരു കാര്യം ഡിഫറെന്റ് ആയിട്ടുള്ള മീനിങ് ആണ്.
അതൊരു കംപ്ലീറ്റ്ലി ഡിഫറെന്റ് ആയിട്ടുള്ള മീനിങ് തന്നെയല്ലേ?
പക്ഷെ കൂടുതലായിട്ട് സപ്പോസിനെക്കാട്ടും കൂടുതലായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന ശരിക്കും പറഞ്ഞാൽ സപ്പോസ്ഡ് ടു ആണ്.
ഓക്കെ.
ഇനി ഞാനല്ലേ ചോദിക്കണ്ടേ, don't know ഇതിന്റെ മീനിങ് എന്താ?
ആ, Don't know, do know. I നമ്മൾ ഈ ഷോർട്ട് ആയിട്ട് DUNNO അങ്ങനെയൊക്കെ എഴുതണം അല്ലേ?
എന്നോ അതന്നെ.
ഇതിന്റെ മീനിങ് എന്ന് പറയുമ്പോൾ, ഇതിന്റെ മീനിങ് എന്ന് വെച്ചാൽ don't know, നമ്മൾ അറിയില്ല എന്ന് പറയല്ലോ. അതിന്റെ ഒരു ഈ അമേരിക്കയിലൊക്കെ ചില ഭാഗത്ത് മാത്രം ഉണ്ടായിരുന്ന ഒറിജിനേറ്റ് ചെയ്ത ഒരു സ്ലാങ് ആണ് ശരിക്കത്. പിന്നെ ആ മറ്റുള്ളവർ യൂസ് ചെയ്യാൻ തുടങ്ങി. അപ്പൊ ഇത് സിമ്പിളായിട്ട് നമ്മൾ ഇംഗ്ലീഷ് സംസാരിക്കുമ്പം പെട്ടെന്നൊക്കെ പറഞ്ഞ് തീർക്കാൻ ഒരു കൺവീനിയന്റ് ആയിട്ടുള്ളൊരു വേ ആണ് ഈ don't know, do know, I do know എന്നൊക്കെ പറയും. എനിക്ക് അറിയില്ല, I don't നോക്ക് പകരം I do know, പെട്ടെന്ന് തീർന്നു, I do know അങ്ങനെ പറയുന്നതാണ്.
I don't know. Short ആക്കിയിട്ട് I don't know.
ഈ നമ്മളുടെ ഒരു വീഡിയോന്റെ താഴെ വന്നത് മറ്റേ ചിരവുക എന്നുള്ളതിന്റെ താഴെ ഗ്രേറ്റും സ്ക്രീപ്പും തമ്മിലുള്ള ഡിഫറൻസ് എന്താണ്?
ഇപ്പം തമ്മിലുള്ള വ്യത്യാസം സത്യം പറഞ്ഞാൽ രണ്ടിന്റെയും അർത്ഥം എന്ന് പറയുന്നത് നമ്മളൊരു കാര്യം ചുരണ്ടുക എന്നുള്ള അർത്ഥം തന്നെയാണുള്ളത്.
ആ,
പ്രത്യേകിച്ച് തേങ്ങ, നമുക്ക് തേങ്ങ തന്നെ എക്സാമ്പിൾ ആയിട്ട് എടുക്കാം. തേങ്ങ നമ്മൾ തേങ്ങ ചിരവ കൊണ്ട് ചിരണ്ടുമ്പോൾ നമ്മൾ ഗ്രേറ്റ് എന്നാണ് പറയുന്നത്. എന്തെങ്കിലും ഒരു മെഷീൻ യൂസ് ചെയ്ത്
മെഷീനറി ഒക്കെ വെച്ച് ഇപ്പൊ നമ്മൾ കടയിലൊക്കെ മറ്റേ ഇതിലിങ്ങനെ വെച്ചിട്ട് അങ്ങ് ഇതാവാണല്ലോ ചെയ്യാ.
വെച്ചിട്ട് ചിരണ്ടുകയാണ്. അല്ലാതെ നമ്മുടെ വീട്ടിലുള്ള ചിരവ യൂസ് ചെയ്താലും അതുപോലെ തന്നെ എന്താ സ്ക്രേപ്പ് ചെയ്യുന്ന പറഞ്ഞാൽ സ്പൂൺ വെച്ചിട്ടോ, അതെ, സ്പൂൺ വെച്ചിട്ടോ എന്തെങ്കിലും ഒരു സാധനം വെച്ച് നമ്മൾ ചുരണ്ടി ചുരണ്ടി എടുക്കുന്നതിനെയാണ് നമ്മൾ സ്ക്രേപ്പ് എന്ന് പറയുന്നത്.
ആ, ആ, സ്ക്രേപ്പും നമ്മൾ മറ്റേ സാധനം വെച്ച് ഇങ്ങനെ നമ്മളുടെ കൈ വെച്ച് ഇതാക്കി എടുക്കില്ല, അതിനാണ് സ്ക്രേപ്പ് എന്ന് പറയുക.
മെഷീൻ യൂസ് ചെയ്തിട്ട് ചെയ്യുന്നതിനാണ് നമ്മൾ ഗ്രേറ്റ് എന്ന് പറയുന്നത്.
ഗ്രേറ്റ് എന്ന് പറയുക.
അതിപ്പം തേങ്ങ മാത്രമല്ല, ചീസ് ഗ്രേറ്റ് ചെയ്യുക, ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്യുക, ഈ ഹൽവയൊക്കെ ഉണ്ടാക്കാനായിട്ട് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്യില്ലേ, അതിനൊരു ഇങ്ങനെ ഒരു എന്താ ട്രയാങ്കിളോ ഒരു സാധനം ഉണ്ട്, അതിൽ വെച്ച് നമ്മളിങ്ങനെ ഉരയ്ക്കും.
ആ ആ ആ, എന്തൊക്കെ സാധനം ഉണ്ട്.
അപ്പൊ അതിനല്ല നമ്മൾ ഉരച്ചൊരച്ചൊരച്ചിട്ട് ഇങ്ങനെ മെഷീൻ യൂസ് ചെയ്ത് ഉരച്ചൊരച്ച് എടുക്കുന്നതിന് നമ്മൾ എന്താ പറയുന്നതെന്ന് വെച്ചാൽ ഗ്രേറ്റ് എന്ന് പറയും. സ്പൂണൊക്കെ യൂസ് ചെയ്ത് നമ്മളിങ്ങനെ ചുരണ്ടി ചുരണ്ടി എടുക്കുന്നതിന് നമ്മൾ സ്ക്രേപ്പ് എന്ന് പറയും. ഇനി അടുത്ത എ ആൻഡ് the, ഇതെന്താ യൂസേജ്?
ഓക്കെ, അപ്പം ഇതെങ്ങനെയാന്ന് വെച്ചാൽ ഈ ഇംഗ്ലീഷിൽ നമുക്ക് കോൺസണൻസും ഉണ്ട്, വോവൽസും ഉണ്ട്.
വവൽസും ഉണ്ട്,
അപ്പൊ വോവൽസ് ഒക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്, A E I O U, ഇതൊക്കെയാണ് വോവൽസ്. അപ്പൊ ഇതിന്റെ ഒക്കെ ഈ ഇതല്ല, ഇതിന്റെ സൗണ്ട്സ്, വോവൽ സൗണ്ട്സ് വരുന്നതിന് മുമ്പ് നമ്മൾ ആൻ യൂസ് ചെയ്യും.
സൗണ്ട് ആൻ ആണ് യൂസ് ചെയ്യും.
അല്ലാത്തതിന്റെ ഒക്കെ മുമ്പ് നമ്മൾ എ ആണ് യൂസ് ചെയ്യുക.
ഒരു എന്നുള്ളതിന് പകരമാണ് എ ആയാലും ആൻ ആയാലും യൂസ് ചെയ്യുന്നത്. കോൺസണൻസിന്റെ കൂടെ, അതായത് ബി, സി, ഡി, എഫ് ഇതുപോലത്തെ ലെറ്റേഴ്സ് ഇല്ലേ, അതിൻ്റെയൊക്കെ കൂടെ നമ്മൾ എന്ത് യൂസ് ചെയ്യും? എ യൂസ് ചെയ്യും അല്ലേ? അപ്പൊ ഉദാഹരണം പറയുകയാണെങ്കിൽ a bat, a cycle, a car, a building.
A bat, a cat. Yeah.
അപ്പൊ അതിൻ്റെയൊക്കെ കൂടെ നമ്മൾ എ ആണ് യൂസ് ചെയ്യുന്നത്.
A ആണ് യൂസ് ചെയ്യുക.
അതല്ല വവൽ സൗണ്ട്സ് ആണ് വരുന്നത്, അതായത് ആ, ഇ, I, ആ അതൊക്കെ ആ സൗണ്ട്സ് വരുമ്പോഴത്തേക്കാണ് നമ്മൾ ആൻ എഗ്, ആ അതെ, ആൻ ആപ്പിൾ എന്നൊക്കെ യൂസ് ചെയ്യുന്നത്.
ആ, like an egg എന്നൊക്കെ പറയും. ആൻ യൂസ് ചെയ്യാം. An egg, an elephant.
പിന്നെ the
The എന്ന് പറയുമ്പോ നമ്മള്
സ്പെസിഫിക് ആയിട്ട് എന്തെങ്കിലും ഒരു കാര്യത്തിനെ പറ്റി പറയുമ്പോൾ,
നമ്മൾ എന്തെങ്കിലും ഒരു സ്പെസിഫിക് കാര്യം റെഫർ ചെയ്ത് പറയുമ്പോ,
അതായത് ഇപ്പം നമ്മൾ പറയാണ്, ഞാൻ പറയാണ് അഞ്ജുവിൻ്റെ അടുത്ത് I am going to a bank. അപ്പൊ അഞ്ജുന് എന്താ മനസ്സിലാവുന്നേ?
ലൈക്ക് ഏതോ ഒരു ബാങ്ക് എന്നുള്ള
ഏതോ ഒരു ബാങ്കിൽ പോവാണ്. പക്ഷെ ഞാൻ പറയാണ് I am going to the bank എന്ന് പറഞ്ഞാൽ
ഒരു സ്പെസിഫിക് എനിക്കറിയാം ഏത് ബാങ്ക് ആണ് പറയുന്നത്.
എനിക്കും അറിയാം അഞ്ജുനും അറിയാം ഏത് ബാങ്കിനെ പറ്റിയിട്ടാണ് സംസാരിക്കുന്നത്. അങ്ങനത്തെ കേസിലാണ് നമ്മൾ എന്ത് യൂസ് ചെയ്യുന്നത്?
The.
The use ചെയ്യുന്നത്. അതുപോലെ തന്നെ സ്ഥലങ്ങളുടെ കൂടെ നമ്മൾ യൂസ് ചെയ്യില്ലേ, the Taj Mahal, മോണ്യുമെന്റ്സിന്റെ ഒക്കെ കൂടെ the മാച്ച്, ഡെസിഗ്നേഷന്റെ കൂടെ the manager, the CEO, the MD.
ആ, പിന്നെ ഡെസിഗ്നേഷൻസ്, പിന്നെ
പിന്നെ അതുപോലെ ആ ഗ്രൂപ്പ് ഓഫ് കൺട്രീസിന്റെ കൂടെ the United States, the UK, the Emirates.
the United States.
എന്ന് വെച്ചാൽ എല്ലാവർക്കും ഡൗട്ടാണ് the India എന്താ പറയാത്തത്.
ആ,
കാരണം ഇന്ത്യ ഒരൊറ്റ സിംഗിൾ കൺട്രി അല്ലേ. ഗ്രൂപ്പ് ഓഫ് കൺട്രീസ് വരുമ്പോഴാണ് നമ്മൾ the use ചെയ്യുന്നത്, അല്ലാതെ ഇന്ത്യക്ക് പ്രശ്നം ഉണ്ടായിട്ടൊന്നുമല്ല. The America എന്നും നമ്മൾ പറയാറില്ല. സോ അപ്പം അമേരിക്ക ഫുള്ളായിട്ടാണ് പറയുമ്പോഴാണ് The use ചെയ്യുന്നത്.
The United States of America എന്ന് ഫുള്ളായിട്ട് പറയുമ്പോഴാണ് നമ്മൾ the use ചെയ്യുക. അല്ലാണ്ട് ജസ്റ്റ് അമേരിക്ക എന്നാണെങ്കിൽ നമ്മൾ അമേരിക്ക എന്ന് തന്നെയാ പറയുള്ളൂ.
അമേരിക്ക എന്നേ പറയുള്ളൂ, The America എന്നൊന്നും ആരും പറയില്ല. പിന്നെ the എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്.
ആ,
അതായത് നമ്മൾ കൺസണൻസ് ആണ് വരുന്നതെങ്കിൽ നമ്മൾ ദ എന്ന് തന്നെ പറയും. വവൽ സൗണ്ട് എന്ന് വരികയാണെങ്കിൽ ദി എന്ന് പറയാം. പിന്നെ അങ്ങനെ പറഞ്ഞില്ലേലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, ശ്രദ്ധിക്കൊന്നുമില്ല.
ആ, അതൊന്നും ആരും ശ്രദ്ധിക്കൊന്നുമില്ല.
അങ്ങനെ നിങ്ങൾ സംസാരിച്ചില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല, ആരും ശ്രദ്ധിക്കൊന്നുമില്ല. പറഞ്ഞാണ് പലർക്കും ഡൗട്ട് ഉണ്ട്. നമ്മൾ തന്നെ പറയുമ്പോ ദ അല്ലേ ദി ആണോ, ഈ ദി എന്താ ദ എന്താ, അങ്ങനത്തെ ഡൗട്ടൊക്കെ വരും.
ആ,
ഇത്രേ ഉള്ളൂ. വവൽ സൗണ്ട്സ് വരുന്നിടത്ത് നമ്മൾ the use ചെയ്യുന്നു, അല്ലാത്തടത്ത് നമുക്ക് the. For example the apple എന്നേ നമ്മൾ പറയുന്നത്, the bat, the bank, the apple, the elephant. ഇത്രേ ഉള്ളൂ, വേറെ വ്യത്യാസമൊന്നുമില്ല. അത്രേ ഉള്ളൂ അല്ലേ?
അത്രേ ഉള്ളൂ.
അത്യാവശ്യം കുറച്ച് കാര്യങ്ങൾ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്തു. അപ്പൊ ഇതുപോലെ നിങ്ങൾക്കും കുറേ ഡൗട്ട്സ് ഒക്കെ ഉണ്ടാവാം, ചോദിക്കാം, നമ്മളോട് ചോദിക്കാം, കോമന്റ് സെക്ഷനിൽ വന്ന് നിങ്ങൾക്ക് ചോദിക്കാം.
ചോദിക്കാം.
ഞങ്ങളത് ഇതുപോലത്തെ വീഡിയോസിൽ ഡിസ്കസ് ചെയ്ത് ഷെയർ ചെയ്യുന്നതാണ്. അപ്പൊ മറ്റൊരു ഇന്ററാക്റ്റീവ് വീഡിയോയിൽ കാണുന്നത് വരെ this is Revathi signing off from English Mithra.
This is Anju.
Thank you.
Thank you.
English Mithra. Stop worrying, start learning.